കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖല ലോകോത്തരമാണെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടത് നേതാക്കളും പെരുമ്പറ കൊട്ടുമ്പോഴും സ്വകാര്യ ആശുപത്രികളിലും വിദേശത്തും ചികിത്സ തേടുന്നവരാണ് ഭരണാധികാരികൾ. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ ഒട്ടുമിക്ക മന്ത്രിമാരും അവരുടെ ഭാര്യമാരും മക്കളുമൊക്കെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ചികിത്സ നേടിയ ഇനത്തിൽ ലക്ഷങ്ങളാണ് ഖജനാവിൽ നിന്ന് നേടിയത്. ഇത്ര മഹത്തായ പൊതുജനാരോഗ്യ സ്ഥാപനങ്ങൾ ഉള്ളപ്പോൾ എന്തിന് സ്വകാര്യ ആശുപത്രിയിലും വിദേശത്തും ചികിത്സ തേടി എന്ന ചോദ്യത്തിന് മറുപടി പറയാതെ മുങ്ങുകയാണ് പതിവ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം ചികിത്സയ്ക്ക് പറന്ന അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്കാണ്. ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ ചികിത്സ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഭാര്യ കമലയുടെ ചികിത്സയ്ക്ക് രണ്ടേ ദശാംശം ആറ് ഒമ്പത് ലക്ഷം അനുവദിച്ചിരുന്നു. ഈ ഉത്തരവിൽ ഏത് ആശുപത്രിയിലെ ചികിത്സ എന്ന് പോലും ഉണ്ടായില്ല. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ് കമല ചികിത്സ തേടിയത്. ഒമ്പത് ദിവസത്തെ ചികിത്സ കമല തേടിയപ്പോൾ ഖജനാവിൽ നിന്ന് ഒഴുകിയത് ലക്ഷങ്ങളായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു മകന്റെ ചികിത്സയ്ക്കായി പോയത് എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു. അതിന്റെ ചെലവും സർക്കാർ വക. മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു ത്വക്ക് ചികിത്സയ്ക്ക് പോയത് തിരുവനന്തപുരത്തെ ഡോക്ടർ യോഗിരാജ് സെന്റർ ഫോർ ഡെർമറ്റോളജിയിൽ. ആന്റണി രാജുവിന്റെ അമ്മ ചികിത്സ തേടിയത് അനന്തപുരി ഹോസ്പിറ്റലിൽ. മകൾ ചികിത്സ തേടിയത് ജി ജി ആശുപത്രിയിലും സെറിൻ സ്കിൻ ആൻഡ് ലേസർ സെന്ററിലും. ആന്റണി രാജുവിന്റെ ഭാര്യ ചികിത്സ തേടിയത് ഡോക്ടർ മോഹൻദാസ് ഡയബറ്റിസ് സ്പെഷ്യാലിറ്റി സെന്ററിലും. എല്ലാ ചെലവും വഹിച്ചത് സർക്കാർ തന്നെ. തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ചികിത്സ തേടിയത് എറണാകുളത്തെ ലിസി ഹോസ്പിറ്റലിൽ. ഭാര്യ നിനിത കണിച്ചേരിയും ലിസി ഹോസ്പിറ്റലിൽ ചികിത്സിച്ചിരുന്നു. ആ ഇനത്തിലും ഖജനാവിൽ നിന്ന് പോയത് ലക്ഷങ്ങൾ. വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചികിത്സ തേടിയത് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി, ചെന്നൈ അപ്പോളോ ആശുപത്രി, കോയമ്പത്തൂർ കോവൈ മെഡിക്കൽ സെന്റർ എന്നിവിടങ്ങളിലായിരുന്നു. കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ ചികിത്സയ്ക്ക് പോയത് അമൃത ഹോസ്പിറ്റലിലും പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റലിലുമായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാര്യ പാർവതി ദേവിയും ചികിത്സയ്ക്കായി സർക്കാർ ഖജനാവിൽ നിന്ന് നൽകിയത് പത്ത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ്. തിരുവനന്തപുരത്ത് പേരുകേട്ട സർക്കാർ ആശുപത്രികൾ ധാരാളമുണ്ടെങ്കിലും അസുഖം വന്നാൽ ശിവൻകുട്ടിയും ഭാര്യയും എത്തുന്നത് കിംസ് ആശുപത്രിയിലേക്കാണ്. കിംസ് ആശുപത്രിയിലെ ഇന്റേണൽ മെഡിസിൻ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ ആണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ചികിത്സ തേടിയത്. കിംസ് ആശുപത്രിയിലെ എൻഡോക്രൈനോളജി വിഭാഗത്തിലാണ് ശിവൻകുട്ടിയുടെ ഭാര്യ പാർവതി ദേവി ചികിത്സ തേടിയത്. മുൻ പി എസ് സി അംഗമാണ് പാർവതി ദേവി. പ്രമേഹ ചികിത്സയ്ക്കും മന്ത്രി എത്തുന്നത് സ്വകാര്യ ആശുപത്രിയിലേക്കാണ്. പൂജപ്പുരയിലെ Jyothi Devas diabetes and research സെന്ററിലാണ് ശിവൻകുട്ടിയുടെ പ്രമേഹ രോഗ ചികിത്സ. ഇത്രയൊക്കെ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെല്ലാം എപ്പോഴും ഓടാനും സ്വകാര്യ ആശുപത്രികൾ തന്നെ വേണം.